കോയമ്പത്തൂർ നഗരത്തിലെ ഗാന്ധിപുരത്ത് നഞ്ചപ്പ റോഡിൽ പുതുതായി നിർമ്മിച്ച സെമ്മൊഴി പൂങ്ക ബൊട്ടാണിക്കൽ ഗാർഡൻ 2025 ഡിസംബർ 11-ന് രാവിലെ 10 മണി മുതൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ പാർക്കാണ് കോയമ്പത്തൂരിലെ സെമ്മൊഴി പൂങ്ക ബൊട്ടാണിക്കൽ പാർക്ക്. 45 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സസ്യോദ്യാനം 208 കോടി 50 ലക്ഷം രൂപ ചിലവിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. 23 തീം ഗാർഡനുകൾ, കുട്ടികൾക്കായി ഇൻഡോർ, ഔട്ട്ഡോർ കളിസ്ഥലങ്ങൾ, 2.2 കിലോമീറ്റർ നടപ്പാത, ഓപ്പൺ ജിം, 2000-ത്തിൽ പരം അപൂർവ സസ്യങ്ങൾ, വിപുലമായ ലാൻഡ്സ്കേപ്പ്, 500-ഓളം കാറുകൾക്കും 1200-ഓളം ടൂ വീലറുകൾക്കുമുള്ള വിശാലമായ ഫ്രീ പാർക്കിംഗ് ഗ്രൗണ്ട്, ഇരിപ്പിടങ്ങൾ, കുടിവെള്ള പോയിന്റുകൾ, മുതിർന്ന പൗരന്മാർക്കും വികലാംഗർക്കുമുള്ള പ്രത്യേക വിനോദ കേന്ദ്രങ്ങൾ, ഫുഡ് കോർട്ട്, ആറ് കോ വർക്കിംഗ് സ്പേസുകൾ, കൂടാതെ 1000-ത്തിൽ പരം പേർക്കിരിക്കാവുന്ന ആധുനിക കൺവെൻഷൻ സെൻറ്റർ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, ആധുനിക വിനോദ മേഖലകൾ എന്നിവ പാർക്കിനുള്ളിൽ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. പ്രവേശന ഫീസ് മുതിർന്നവർക്ക് 15 രൂപയും കുട്ടികൾക്ക് 5 രൂപയുമാണ്. നടപ്പാതയിലേക്കുള്ള പ്രതിദിന പ്രവേശനത്തിന് 100 രൂപ മാസവരി അടച്ചാൽ നടപ്പാതയും ഓപ്പൺ ജിമ്മും ഒരു മാസത്തേക്ക് ഉപയോഗിക്കാം. ക്യാമറ ഉപയോഗത്തിന് 25 രൂപ, വീഡിയോ ക്യാമറയ്ക്ക് 50 രൂപ, ഒരു ദിവസത്തെ ഫിലിം ഷൂട്ടിങ്ങിന് 25,000 രൂപ, ഷോർട്ട് ഫിലിം ഷൂട്ടിങ്ങിന് 2000 രൂപ എന്നിങ്ങനെയാണ് പാർക്കിലെ നിരക്ക്. പാർക്ക് രാവിലെ 6 മുതൽ വൈകുന്നേരം 7 വരെ തുറന്നിരിക്കും. കോയമ്പത്തൂർ സെൻട്രൽ ജയിലിനോട് ചേർന്നുള്ള 45 ഏക്കറിലാണ് സെമ്മൊഴി പൂങ്ക ബൊട്ടാണിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. സെൻട്രൽ ജയിൽ നഗരപ്രാന്തത്തിലുള്ള ബിലിച്ചിയിലേക്ക് മാറ്റി സ്ഥാപിക്കാനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ജയിൽ ബിലിച്ചിയിലേക്ക് പൂർണ്ണമായും മാറ്റി സ്ഥാപിച്ചു കഴിഞ്ഞാൽ ജയിലിരിക്കുന്ന 120 ഏക്കറിൽ കൂടി സെമ്മൊഴി പൂങ്ക ബൊട്ടാണിക്കൽ ഗാർഡൻ വികസിപ്പിക്കും. സെമ്മൊഴി പൂങ്കയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ രൂപരേഖയിൽ ജയിൽ പൂർണ്ണമായും ഇടിച്ചു നിരത്തിക്കളയാതെ സ്വാതന്ത്ര്യ സമര സേനാനികൾ കിടന്ന ജയിൽ ബ്ലോക്കുകൾ ചരിത്ര സ്മാരകങ്ങളായി നിലനിർത്തിക്കൊണ്ടുള്ള രൂപരേഖയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതുവഴി സന്ദർശകർക്ക് പ്രദേശത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യ പ്രസ്ഥാന ചരിത്രത്തിലേക്കുള്ള ഒരു ജാലകമായി കൂടി സെമ്മൊഴി പൂങ്ക ബൊട്ടാണിക്കൽ ഗാർഡൻ മാറും. കോയമ്പത്തൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള 165 ഏക്കർ ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ നിർമ്മിക്കുന്നതിനായി മാറ്റിവെക്കുന്നതിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് കടുത്ത എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പ് മറികടക്കാൻ ഇപ്പോഴത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനെ സഹായിച്ചത് മുൻ മുഖ്യമന്ത്രിയായ എം. കരുണാനിധി കോയമ്പത്തൂർ നിവാസികൾക്ക് കൊടുത്ത ഒരു വാക്കാണ്.
2010 ജൂൺ 23-നും ജൂൺ 27-നും ഇടയിൽ കോയമ്പത്തൂരിൽ നടന്ന ലോക ക്ലാസിക്കൽ തമിഴ് ഭാഷാ സമ്മേളനത്തിൽ മുൻ മുഖ്യമന്ത്രി എം കരുണാനിധി കോയമ്പത്തൂരിൽ ഒരു സെമ്മൊഴി പൂങ്ക സ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്തു. പിതാവിൻ്റെ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് 2023 ഡിസംബറിൽ സെമ്മൊഴി പൂങ്കയുടെ തറക്കല്ലിടൽ ചടങ്ങിൽ മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ പങ്കെടുത്തു. 2025 ഡിസംബറിൽ പാർക്കിൻ്റെ 80 ശതമാനത്തോളം പണികൾ പൂർത്തിയാക്കി പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. 2025 നവംബർ 25-ന് കോയമ്പത്തൂരിൽ നടന്ന മൂന്നാമത് TN rising കോൺക്ലേവിൽ തമിഴ്നാട് സർക്കാർ പുതിയ നിക്ഷേപ കരാറുകളിൽ ഒപ്പുവെച്ചു. ഇലക്ട്രോണിക്സ്, പൊതുനിർമ്മാണം, തുണിത്തരങ്ങൾ, എയ്റോസ്പേസ്, പ്രതിരോധം തുടങ്ങിയ മേഖലകളിലാണ് നിക്ഷേപങ്ങൾ നടന്നത്. 44,000 കോടി രൂപയുടെ ധാരണാപത്രങ്ങളിൽ മുഖ്യമന്ത്രി സ്റ്റാലിൻ ഒപ്പുവെച്ചു. ചില പ്രധാന കരാറുകൾ ഇതൊക്കെയാണ്. സെമി കണ്ടക്ടർ, ഇലക്ട്രോണിക്സ് ഘടകങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് 3000 കോടി നിക്ഷേപിക്കുമെന്ന് കാലിബർ ഇന്റർകണക്ട്. ഇതിലൂടെ 4000 പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. കൂടാതെ 4502 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി 1052 കോടി രൂപയുടെ ധാരണാപത്രങ്ങളിൽ MSME വകുപ്പ് ഒപ്പുവെച്ചു. കോയമ്പത്തൂരിൽ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിനായി മൈൻഡോക്സുമായി 398 കോടി രൂപയുടെ കരാർ. കോയമ്പത്തൂരിൽ ഒരു നിർമ്മാണ എഞ്ചിനീയറിംഗ് സൗകര്യം സ്ഥാപിക്കുന്നതിനായി US ആസ്ഥാനമായുള്ള സെമി കണ്ടക്ടർ ഘടക നിർമ്മാതാക്കളായ ഈൽഡ് എഞ്ചിനീയറിംഗ് സിസ്റ്റംസ് 150 കോടി രൂപ നിക്ഷേപിക്കും. ഈ നിക്ഷേപങ്ങളിലൂടെ ഒരു വ്യാവസായിക നഗരം എന്ന ലേബലിൽ നിന്നും ഒരു സമഗ്ര സാമ്പത്തിക എഞ്ചിനായി അല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സായി കോയമ്പത്തൂർ നഗരം മാറുന്നതിൻ്റെ ലക്ഷണങ്ങൾ നഗരത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാൾക്ക് കാണാനാകും. അതായത് ഒരു വ്യാവസായിക കേന്ദ്രത്തിൽ നിന്ന് ആഗോള GCCകൾക്കും അഥവാ ഗ്ലോബൽ കപ്പാസിറ്റി സെന്ററുകൾക്കും ആധുനിക വ്യവസായങ്ങൾക്കും ആതിഥേയത്വം വഹിക്കുന്ന ഒരു സമഗ്ര സാമ്പത്തിക എഞ്ചിനായി കോയമ്പത്തൂർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള നിക്ഷേപകരെ നേരിട്ട് മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിലൂടെയും പ്രാദേശിക പ്രതിഭകളെയും അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങളെയും MSME ആവാസ വ്യവസ്ഥയെയും ആഗോള മൂല്യ ശൃംഖലകളുമായി ബന്ധിപ്പിക്കാൻ കഴിഞ്ഞതിലൂടെയും ചെന്നൈയിലേക്കുള്ള ആഗോള നിക്ഷേപകരുടെ ശ്രദ്ധ മനഃപൂർവ്വം കോയമ്പത്തൂരിലേക്ക് മാറ്റുന്നതിൽ ഭരണകൂടം വിജയിച്ചതിലൂടെയും കോയമ്പത്തൂരിൻ്റെ സാമ്പത്തിക മേഖല വളരെയധികം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
നിലവിൽ കോയമ്പത്തൂരിൽ 25-ലധികം GCCകളുണ്ട്. നിരവധി വിവര സാങ്കേതിക സ്ഥാപനങ്ങൾ സമീപ വർഷങ്ങളിൽ ഇവിടെ സാന്നിധ്യം വിപുലീകരിക്കും. സ്വന്തമായി വളർത്തുന്ന സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിലും നഗരം കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. പല സ്റ്റാർട്ടപ്പുകളും ഇതിനകം കമ്പനികളായി ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ടുതന്നെ മേഖലയിലുടനീളം ഓഫീസ് സ്ഥലത്തിനായുള്ള വർദ്ധിച്ചുവരുന്ന ആവശ്യകത നഗരത്തിന്റെ വളർച്ചയുടെ വ്യക്തമായ സൂചന നൽകുന്നുണ്ട്. ഇവിടെയാണ് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും വിമർശനം നേരിടേണ്ടി വന്നത്. പക്ഷേ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയായ എം. കരുണാനിധിയുടെ കാഴ്ചപ്പാടുകൾ ശരിയായിരുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇനിയും ഒരു 10-15 വർഷമെങ്കിലുമെടുക്കും. എല്ലാ നഗരങ്ങളിലെയും വായുവിന്റെ ഗുണനിലവാരം അപകടകരമായ നിലയിലാണ്. ഡൽഹിയിലെ ഓക്സിജൻ പാർലറുകൾ 15 മിനിറ്റ് ഓക്സിജൻ ഉപയോഗിക്കുന്നതിന് 299 രൂപയാണ് ഈടാക്കുന്നത്. ഡൽഹിയിലെ അവസ്ഥ എന്തായാലും കോയമ്പത്തൂർ നഗരത്തിലും സംഭവിക്കും. അന്ന് കോയമ്പത്തൂർ നിവാസികളുടെ ഓക്സിജൻ പാർലറായി 165 ഏക്കറിൽ വ്യാപിച്ചുകിടക്കുന്ന സെമ്മൊഴി പൂങ്ക എന്ന ബൊട്ടാണിക്കൽ ഗാർഡൻ മാറും. അന്നൊരുപക്ഷേ കോയമ്പത്തൂർ ജനത കൂടുതൽ സ്നേഹിക്കുക എം. കരുണാനിധി എന്ന പ്രകൃതിസ്നേഹിയെ ആയിരിക്കും.